Hi hello friends, mazhathorummunpe സീരിയലിലെ അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തി കാത്തിരിക്കുന്നത് നമ്മുടെ രാജീവിനെയാണ് കേട്ടോ. പക്ഷേ രാജീവിന് പകരം അങ്ങോട്ടേക്ക് വരുന്നത് മനു ആയതുകൊണ്ട് തന്നെ വൈജയ്ക്ക് അതങ്ങോട്ടേക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം രാജീവ് അങ്ങോട്ടേക്ക് വന്നാലല്ലേ ബാലചന്ദ്രനോടും അതുപോലെ തന്നെ അലീനയോടും ഒക്കെ വഴക്കിടാനുള്ള ഒരു ആളായിട്ട് കൂടെ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് മനുവിനെ കണ്ടപ്പോഴേക്കും തന്നെ ദേഷ്യം വരുന്നുണ്ട്. അതുകൊണ്ട് മനുവിനെ കാണുമ്പോഴേക്കും തന്നെ വൈജയ്ക്ക് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? രാജീവിനെയല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ് വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പം മനു പറയുന്നുണ്ട്, ഞാൻ കൊച്ചച്ഛൻ്റെ അനുവാദത്തോടു കൂടി തന്നെ ഇങ്ങോട്ടേക്ക് വന്നത്, ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും ഇനി ഈ കാര്യത്തിൽ ഒരു കോംപ്രമൈസും നടക്കില്ല മനു, അവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടേ പറ്റുള്ളൂ, അവൾ ഇനി ഈ വീട്ടിൽ വേണ്ട, അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടേ പറ്റുള്ളൂ എന്നൊരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് വൈജയന്തി അകത്തോട്ട് കയറി പോകുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് മനുവിന് തന്നെ ആകെ കൺഫ്യൂഷനാണ് കേട്ടോ. അത് കഴിഞ്ഞ് മനു നേരെ മുത്തശ്ശിയുടെ റൂമിലോട്ടാണ് കയറി ചെല്ലുന്നത്. മുത്തശ്ശിയോട് മനു സംസാരിക്കുന്നുണ്ട്. അന്നേരം അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അറിയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട് മനുവിൻ്റെ അടുത്ത്, രാവിലെ പൊയ്ക്കോളാം എന്നൊക്കെ അവൾ പറഞ്ഞാണല്ലോ, പിന്നെന്താ അവളിപ്പോൾ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞെന്നുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ മുത്തശ്ശി ചോദിക്കുന്നതും. അല്ല ആ കുട്ടി എന്ത് ചെയ്യാനാടാ, രണ്ട് സൈഡിൽ ഓരോരുത്തരെ നിന്ന് ആ കുട്ടീനെ ഇങ്ങനെ മാനസികമായിട്ട് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. മുത്തശ്ശി ഇതിലെന്തോ സീരിയസ് ആയിട്ടൊരു കാര്യമുണ്ട്, രണ്ടുപേരും ഇത് അടിച്ച് തന്നെ തീർക്കണം, അല്ലെങ്കിൽ ഈ കാര്യം സോൾവ് ആകില്ല. അപ്പോൾ അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും മകളുടെ ജീവിതമാണല്ലോ പോകുന്നത്. അതുകൊണ്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ പറഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാത്ത ഒരു വേലക്കാരിനെ അവൾക്ക് എന്തിനാ, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതുവരെ ഇച്ചിരിയെങ്കിലും സ്നേഹവും സഹതാപമൊക്കെ അലീനയോട് കാണിച്ചിരുന്ന മുത്തശ്ശി പോലും തിരിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ ഇപ്പം. ആ സമയത്ത് മനു ഒന്നും മിണ്ടാതെ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. എന്നിട്ട് മൂന്ന് മക്കളോടും കൂടെ സംസാരിക്കുകയാണ് കേട്ടോ മനു. കൃഷ്ണമോൾക്ക് മാത്രം അലീനയോടൊരു ചെറിയ അലിവും കരുണയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അതേസമയത്ത് ബബിതയും രോഹിത്തും ഒന്നും അങ്ങനെയല്ല. അവരെ എതിർത്ത് നിൽക്കുന്ന അവളെ എങ്ങനെയെങ്കിലും അവിടുന്ന് ചാടിച്ചു വിടുക എന്ന് തന്നെയാണ് അവരുടെയും തീരുമാനം. അതുകൊണ്ട് ബബിത പറയുന്നുണ്ട്, ഞങ്ങൾ അമ്മയുടെ ഒപ്പം ഉറച്ചു നിൽക്കും, അവളെ ഇവിടുന്ന് ഇറക്കി വിടണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം എന്നൊക്കെയാണ് ബബിത പറയുന്നത്. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, അപ്പം അച്ഛൻ തോറ്റോട്ടെ എന്നാണോ നിങ്ങൾ കരുതുന്നത്, നിങ്ങളുടെ മൂന്നുപേരുടെ ആഗ്രഹം അതാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും രോഹിത് പറയുന്നുണ്ട്, ഇവിടെ തോക്കുന്നത് അമ്മയോ അച്ഛനോ അല്ല, അവളുടെ മുന്നിൽ തോൽക്കുന്നത് അമ്മയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ അമ്മയുടെ കൂടെ നിൽക്കുന്നതെന്നാണ് രോഹിത് ഒരു ന്യായം പറയുന്നത്. അത് കഴിഞ്ഞ് മനു വൈജയന്തിയോട് സംസാരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു കോംപ്രമൈസിന് തയ്യാറാണോ എന്നുള്ള രീതിയിലാണ് കേട്ടോ ചോദിക്കുന്നത്. പക്ഷേ വൈജയന്തി ഒട്ടും തന്നെ സമ്മതിക്കുന്നില്ല. ഇവിടെയെങ്കിലും എനിക്ക് ജയിക്കണം, ജയിച്ചേ എനിക്ക് പറ്റുള്ളൂ എന്ന് തന്നെയാണ് കേട്ടോ വൈജയന്തി പറയുന്നത്. എന്നിട്ട് വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഈ കുടുംബത്തെക്കാളും വലുതാണോ ബാലചന്ദ്രൻ അവള്? അങ്ങനെയാണെങ്കിൽ അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടേ, എങ്കിൽ അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്ന് തന്നെ വൈജയന്തി പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും മനു വൈജയന്തി ഒന്ന് ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും വൈജയന്തി ഒരു തരത്തിലും അടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ബാലചന്ദ്രനല്ല ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, ബാലചന്ദ്രൻ മാത്രം അങ്ങനെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചാൽ അതൊന്നും ഇവിടെ നടക്കാനും പോകുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെ പറയുകയാണ് കേട്ടോ. അപ്പം മനു പറയുന്നുണ്ട്, ആൻറ്റി ആണുങ്ങളോട് ഒരുപാട് കളിക്കാൻ നിൽക്കരുത്, അവരേത് രീതിയിൽ പ്രതികരിക്കും എന്നുള്ളതൊന്നും അറിയാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും വൈജയന്തി തിരിച്ച് പറയുന്നുണ്ട്, നിനക്ക് അത്രയ്ക്ക് ദണ്ണമാണെന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യടാ, നീ അവളെ അങ്ങ് കെട്ടിക്കൊണ്ട് നിന്റെ വീട്ടിലോട്ട് കൊണ്ടുപോയിക്കോളാൻ. അന്നേരം മനു അവിടെ തക്കതായൊരു മറുപടിയും കൊടുക്കുന്നുണ്ട്, അവളെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയില്ല, എനിക്കൊരു വീടുണ്ട്, ആ വീട്ടിലോട്ടേ ഞാൻ അവളെ കൊണ്ടുപോവുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോഴേക്കും വൈജയന്തിക്ക് പിന്നെയും ദേഷ്യം വരികയാണ്. അതുകൊണ്ടാണ് മനു ഇങ്ങോട്ടേക്ക് വന്നപ്പം വൈജയന്തിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടാതിരുന്നത്. മനു സംസാരിക്കുമ്പം ന്യായത്തിൻ്റെ ഭാഗത്തു നിന്നും അലീനയുടെ ഭാഗത്തു നിന്നും സംസാരിക്കുന്നുള്ളത് വൈജയന്തിക്ക് അറിയാമല്ലോ. അത് വൈജയന്തിക്ക് തീരെ ഇഷ്ടപ്പെടുന്നുമില്ല. എന്തായാലും മനു താഴെ എല്ലാവരോടും സംസാരിച്ചിട്ട് ഒരു രക്ഷയില്ലാന്ന് കണ്ടപ്പോഴേക്കും ബാലചന്ദ്രനോട് സംസാരിക്കാനായിട്ട് കയറി വരികയാണ്. ബാലചന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അലീനയ്ക്ക് ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല, ഈ വീട്ടിലുള്ള 5 പേരും അലീനയ്ക്ക് എതിരെയായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. മക്കൾ മൂന്നും വൈജയന്തിയും മുത്തശ്ശിയും സഹിതം എല്ലാവരും അലീനയ്ക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. പിന്നെ എങ്ങനെ അവളിവിടെ പിടിച്ചു നിൽക്കുമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവരഞ്ചു പേരെക്കാൾ ശക്തമാണ് എൻ്റെ ശബ്ദവും എൻ്റെ തീരുമാനങ്ങളും, എൻ്റെ തീരുമാനങ്ങളെ ഇവിടെ നടപ്പിലാകുള്ളൂ എന്ന് തന്നെ പറയുകയാണ് കേട്ടോ ബാലചന്ദ്രൻ. ബാലചന്ദ്രനോട് ഒരുപാട് അങ്ങനെ ഇതായിട്ട് പറയാനും പറ്റത്തില്ലല്ലോ, ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ. അപ്പം മനു വളരെ സൗമ്യമായിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്, കുറച്ച് ദിവസമെങ്കിലും അലീനയെ ഇവിടെ നിന്ന് മാറ്റി നിർത്തിയാലോ എന്ന്. അന്നേരം പറ്റില്ല എന്ന് തന്നെ പറയുകയാണ് ബാലചന്ദ്രൻ. പിന്നെ മനുവിന് സംസാരിക്കേണ്ടി വരുന്നത് അവരുടെ കുടുംബജീവിതത്തെ പറ്റിയാണ് കേട്ടോ. ഇനിയും അലീന ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കുടുംബജീവിതം തകരും, അതുകൊണ്ട് നിങ്ങൾ ആ രീതിയിലൊന്നും ചിന്തിക്കരുതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മോനെ മനു, നീ എന്നെ ഉപദേശിക്കാറായിട്ടില്ല, എൻ്റെ തീരുമാനം ഞാൻ അറിയിച്ചു കഴിഞ്ഞു, ഇവിടുന്ന് അവളെ പറഞ്ഞു വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെ പറയുകയാണ് ബാലചന്ദ്രൻ. അപ്പോൾ മനു അവസാനം ചോദിക്കുന്നുണ്ട്, ഇത് ഞങ്ങളുടെ അവസാന തീരുമാനമാണോ എന്നൊക്കെ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ഒരു ദിവസം ഒരു 50 തവണയെങ്കിലും ആലോചിക്കാറുണ്ട്, ആത്മഹത്യയാണോ അതോ ഇതിനെയൊക്കെ വെടിവെച്ച് കൊല്ലണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കാൻ കാരണം അലീന മാത്രമാണ്, അലീന ഇവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ രീതിയിലെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കുന്നതെന്നൊക്കെ പറയുകയാണ് ബാലചന്ദ്രൻ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും തന്നെ ഇതിൻ്റെയൊക്കെ ഉൾത്തട്ടിൽ എന്തോ ഒരു വലിയ കാര്യമുണ്ടെന്നുള്ളത് മനുവിന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്താണ് സംഭവം എന്നുള്ളത് ഇവരാരും തുറന്നു പറയാതെ മനുവിന് അറിയാനും പറ്റുന്നില്ലല്ലോ. അതിനുശേഷം മനു അലീനയോടും സംസാരിക്കാൻ വരികയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നത്, എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല, എനിക്ക് ഇവിടുന്ന് പോകാൻ സാധിക്കില്ല എന്ന് തന്നെ പറയുകയാണ്. അങ്ങനെ എല്ലാവരോടും സംസാരിച്ചിട്ടും ഒന്നും തന്നെ നടക്കാതെ വന്നപ്പോഴേക്കും അറ്റ കൈക്ക് ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ നമ്മുടെ വൈജയന്തി. അലീനയെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് വലിച്ചിറക്കി വീടിന് പുറത്താക്കാൻ തന്നെ തീരുമാനിക്കുകയാണ് വൈജയന്തി. അതിനെ ഹരിയെയും ബബിതയും ഒക്കെ വിളിച്ചുകൊണ്ട് അങ്ങനെ ഹരിയും ബബിതയും വൈജയന്തിയൊക്കെ കൂടിയിട്ട് അലീനയെ വലിച്ചെഴിച്ച് അലീനയെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി തള്ളുന്നുണ്ട്. കൃഷ്ണമോൾക്കാണെങ്കിൽ നിസ്സഹായ അവസ്ഥയാണ്, ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് സങ്കടപ്പെട്ട് മാറി നിൽക്കുകയാണ്. ഏതായാലും നാട്ടുകാരും വീട്ടുകാരും സകല മനുഷ്യരും ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. അലീനയെ ഗേറ്റിന് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് റോഡിലേക്ക് പിടിച്ച് തള്ളുകയാണ് കേട്ടോ വൈജയന്തിയൊക്കെ. അലീനയുടെ ബാഗും ആ വിക്ഷോപ്പറും എല്ലാം കൂടി എടുത്തിട്ട് അവർ റോഡിലോട്ട് വലിച്ചെറിയുകയാണ്. അങ്ങനെ വലിയ മഴയ്ക്കുള്ളൊരു കോളൊക്കെ ഉണ്ട് കേട്ടോ. ആകെപ്പാടെ സങ്കടപ്പെട്ടിങ്ങനെ അങ്ങനെ എഴുന്നേറ്റ് സങ്കടപ്പെട്ട് വീട്ടിലോട്ടിങ്ങനെ നോക്കി നിൽക്കുന്ന അലീനയാണ് കേട്ടോ കാണിക്കുന്നത്. ഇനി അങ്ങോട്ടേക്ക് ബാലചന്ദ്രൻ അലീനയുടെ കാര്യത്തിൽ എടുക്കാൻ പോകുന്ന തീരുമാനം അറിഞ്ഞിട്ടായിരിക്കണം ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഒന്നെങ്കിൽ എല്ലാവരുടെ മുമ്പിൽ ബാലചന്ദ്രൻ ആ സത്യങ്ങളൊക്കെ വിളിച്ചു പറയും. അധികം വൈകാതെ തന്നെ വൈജയന്തിയെ മുൾമുനയിൽ നിർത്താൻ ബാലചന്ദ്രൻ നോക്കും.